നമ്പർ പ്ലേറ്റില്ലാത്തതും രൂപമാറ്റം വരുത്തിയതുമായ വാഹനം പനമരം ടൗണിലൂടെ അപകടകരമായി ഓടിച്ച് വിവാദത്തിലായ ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ്. ആകാശ് തില്ലങ്കേരിയുടെ പേരിലും വിലാസത്തിലും ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലെന്ന് കണ്ണൂർ എൻഫോഴ്സ്മെന്റ് RTO Wayanad RTOയ്ക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ആകാശിന് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ അത് റദ്ദാക്കാനായിരുന്നു മോട്ടോർ വാഹന വകുപ്പിന്റെ നീക്കം. ലൈസൻസ് ഇല്ലെന്ന് വ്യക്തമായതോടെ ആകാശും വാഹന ഉടമ മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാനും 5000 രൂപ വീതം പിഴ അടയ്ക്കേണ്ടി വരും. വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് അഴിച്ചുമാറ്റി രൂപമാറ്റം നടത്തി, സീറ്റ് ബെൽറ്റ് ധരിച്ചില്ല, അപകടകരമായും അശ്രദ്ധമായും വാഹനം ഓടിച്ചു തുടങ്ങിയ കുറ്റങ്ങൾക്കാണ് ആകെ 45,000 രൂപ പിഴ ചുമത്തിയിരിക്കുന്നത്. വാഹനം കരിമ്പട്ടികയിൽ പെടുത്തുകയും RC റദ്ദാക്കാൻ ശുപാർശ നൽകുകയും ചെയ്തു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇതിനുള്ള നടപടി പൂർത്തിയാകും. പിന്നീട് വാഹനം കളിപ്പാട്ടക്കാർ പോലെ ഉപയോഗിക്കാമെന്നല്ലാതെ റോഡിൽ ഇറക്കാനാകില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് വൃത്തങ്ങൾ പറഞ്ഞു. ട്രാക്ടറിന് സമാനമായ ടയറുകളാണ് ജീപ്പിൽ ഘടിപ്പിച്ചിരുന്നത്. നേരത്തെയും ഈ ജീപ്പിന് പലതവണ ഗതാഗത നിയമലംഘനത്തിന് പിഴ ചുമത്തിയിട്ടുണ്ടെന്നും പിഴത്തുകയെല്ലാം കുടിശ്ശികയാണെന്നും വൃത്തങ്ങൾ പറഞ്ഞു. അതേസമയം വയനാട് RTOയെ പലതവണ ബന്ധപ്പെട്ടപ്പോൾ മാത്രമാണ് പ്രതിക്ക് ലൈസൻസ് ഉണ്ടോ എന്ന പരിശോധന നടത്താൻ തയ്യാറായതെന്ന് സംഭവത്തിൽ പരാതി നൽകിയ യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസീൻ മജീദ് കുറ്റപ്പെടുത്തി. News desk, Mallu one.